ഞാൻ രാവിലെ ഗീത ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഞാൻ ഇറങ്ങി വരുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ റിസപ്ഷനിലുണ്ട് എന്ന് പറഞ്ഞാൽ ഞാനാണ് മാമു, മാമുക്കോയല്ല മാമു കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ സിബി എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇതിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ, അതായത് സിനിമയിലെ കഥാപാത്രങ്ങളുടെ ആൾമോസ്റ്റ് കഴിഞ്ഞിന് കോമഡി സീനാണ്. അല്ല പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ വാചകമാണ്, നിങ്ങളെപ്പോലുള്ള ഡയറക്ടർമാരുള്ള ഒരു ഒന്ന് മുഖം കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിൽ ആ ലാളിത്യം എന്നെ വല്ലാതെ. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. അപ്പം ഞാനവിടെ റൂമിൽ പറഞ്ഞു, അവിടെ പറഞ്ഞു റൂം എടുക്കാൻ പറഞ്ഞു. വേണ്ട, എനിക്ക് റൂമൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ ഞാനത് ന്യൂ തിയേറ്ററിന് മുമ്പിൽ വെങ്കടേശ്വര ടൂറിസ്റ്റ് റൂമിൽ ഒരു മുറി എടുത്തു എന്ന് പറഞ്ഞു. പുള്ളി നേരെ വന്നു, റൂമെടുത്തു, ഫ്രഷായിട്ട് എന്നെ കാണാൻ അതിരാവിലെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനത് ഫോഴ്സായി, പുള്ളിക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. ഒന്ന് സിബി മലയിൽ വിളിച്ച് പറഞ്ഞതിൻ്റെ കാര്യം, പിന്നെ ഒന്ന് ഇദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റം. അപ്പോൾ ഞാൻ തന്നെ പിന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും മുഖം കാണിച്ചാൽ മതി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ചെറിയ സംഭവം പറയാം, പക്ഷേ എനിക്കത് മനസ്സുകൊണ്ട് ഇഷ്ടമുണ്ടായിട്ട് തരുന്നതല്ല എന്ന് പറഞ്ഞു. എന്ത് തന്നാലും മതി എന്ന് പറഞ്ഞു.